ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നൊരു വെജിറ്റബിൾ കുറുമയാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ കുറുമയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ നമ്മൾ ക്യാരറ്റ് വേണം, ഉരുളക്കിഴങ്ങ് വേണം, സവാള വേണം, ഇഞ്ചി വെളുത്തുള്ളി വേണം, പച്ചമുളക്, ബീൻസ്, ഒരു 5-6 അണ്ടിപ്പരിപ്പ് നമുക്കിത് അരച്ച് ചേർക്കാനാണ്. പിന്നെ നമുക്ക് ഒരു തക്കാളി, ഇത്രയും സാധനങ്ങൾ ആണ്. പിന്നെ ഇതുപോലെ ഈ ഇതുണ്ടല്ലോ, ഈ കടലപ്പരിപ്പ്, നമ്മൾ ഇത് പിന്നെ ഇതുണ്ടാക്കുമല്ലോ, പരിപ്പുവട ഉണ്ടാക്കുന്ന ഒരു പ്രത്യേകം പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് കൂടി നമുക്കിത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ പിന്നെ നമുക്കിത് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതൊരു കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഇത് ആദ്യം നമ്മൾ ഇത് ഇത്രയും ഈ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അണ്ടിപ്പരിപ്പ് സവാള ഇത്രയും കൂടി നമ്മൾ വരട്ടിയിട്ട് ഇത്തിരി തേങ്ങ കൂടി ഇട്ടിട്ട് നമ്മളതൊന്ന് അരച്ചെടുക്കുവേ. അപ്പം ഞാനതിന് എണ്ണയൊക്കെ ഒഴിക്കട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാമേ. ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് വേണ്ടതുണ്ട്. കറിവേപ്പില കൂടി എടുത്തിട്ട് വരാം. കറിവേപ്പില നമുക്ക് പിന്നെ ചേർത്താൽ മതി. അരച്ച് ചേർക്കണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് അരച്ച് ചേർക്കാം. അപ്പോൾ ഞാനിതൊന്ന് ചൂടാകുമ്പോഴത്തേന് നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. മൂന്നും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ ഞാൻ ഒരു നാലഞ്ച്, ഒരു ചെറിയ വലുതായിട്ട് എരിയില്ലാത്ത പച്ചമുളകാണ്, ഒരു നാലഞ്ചെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെക്കാം. നമുക്കിതിൽ പച്ച ബീൻസ് കൂടി ഇട്ടാൽ നല്ലതാണ്. നമ്മൾ പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തു വരുന്ന ഒരു പച്ച ബീൻസ് ഉണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. എനിക്കത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ബാക്കി സാധനങ്ങളെ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് അരച്ചെടുക്കേണ്ട സാധനങ്ങളായതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇതിനകത്തിട്ടത്. ബാക്കി നമ്മളെല്ലാം ഇട്ടങ്ങ് വേവിക്കുവാണ്. അണ്ടിപ്പരിപ്പ് നമുക്ക് ഈ സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാളയ്ക്ക് പകരം നമ്മൾ ചെറിയ ഉള്ളി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നമുക്ക് നന്നായിട്ടൊന്ന് ഒരു ചുവപ്പ് കളറാവണേ. നമുക്ക് ഞാൻ ഒരു ഇച്ചിരി ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കാം. അപ്പം സവാള പെട്ടെന്ന് അങ്ങ് വഴണ്ട് വരും. നന്നായി കാണുന്നുണ്ടല്ലോ നിങ്ങൾ. നമുക്കിതിൽ പൊടി കൂടി ഇട്ടിട്ട് അതുകൂടെ ചേർത്ത് അരച്ചാൽ കുറച്ചുകൂടെ നല്ലതാണ്. ഇതിലേക്ക് വേണ്ടുന്ന പൊടി കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ നമുക്കങ്ങ് അരയ്ക്കാം. എന്നിട്ട് ബാക്കിയെല്ലാം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. അണ്ടിപ്പരിപ്പ് നമുക്ക് ഏറ്റവും നല്ലതാണ്. ഈ പിന്നെ വെജിറ്റബിൾ കറിക്ക് ഒരു കൊഴുപ്പും ഒരു ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ ചേർത്തിരിക്കണം. നമ്മുടെ ഈ കടലയൊക്കെ ആക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ഈ തക്കാളി എല്ലാം കൂടി ചേർത്ത് നമ്മളിത് അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ തക്കാളി കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ഒരു പേസ്റ്റായിട്ട് കിട്ടുമ്പോൾ നമുക്ക് നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇത് ഒരുവിധം നമുക്ക് അരയ്ക്കുന്ന പരുവായിട്ടുണ്ട്, നല്ലതായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ അതിലേക്ക് ഈ പൊടികൾ, ഇത് ഗരം മസാല പൊടിയാണ് ഞാൻ കുറച്ചിട്ടത്. പിന്നെ മല്ലിപ്പൊടി നമുക്കൊരു സ്പൂൺ, ഒരു 2 സ്പൂണോളം മല്ലിപ്പൊടിയൊക്കെ നമുക്കിതിന് വേണം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ടിടുന്നത് നമുക്കിത് കിഴങ്ങാണ്ട് 1 സ്പൂണ് മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി. മുളക് പൊടി ഞാൻ കുറച്ചേ ഇട്ടുള്ളത്. കാശ്മീരി ചില്ലിയാണ് ഇട്ടേക്കുന്നത്. കാശ്മീരി ചില്ലി മറ്റേതൂടെ ചേർത്തിട്ടുള്ള നമ്മുടെ ധന്യയില മുളക് പൊടിയാണ്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ വലിയ എരി കാണത്തുമില്ല, നല്ലതായിട്ടിരിക്കും. നമുക്കിനി ഇത് അരച്ചെടുക്കാമേ. നമുക്കിത് കോരി മാറ്റി വെച്ചിട്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മളത് മാറ്റി വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നമുക്ക് ഏറ്റവും നല്ലതാണ്. ഇനി നമുക്കിത് ഈ പരിപ്പ് ബാക്കി എല്ലാ സാധനങ്ങളും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാം. വെള്ളമൊഴിച്ച് 2-3 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുമ്പോഴത്തേനാണ് നമ്മൾ ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് എല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ബീൻസ് വേണമെങ്കിൽ നമുക്കൊന്ന് വഴറ്റിയിട്ട് വെള്ളമൊഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അതിലേക്ക് നമുക്കൊരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ഉപ്പും ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഉള്ളിയിൽ ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, വഴറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പ് ഒന്ന് വഴറ്റിയിട്ട് നമുക്കിത് ഈ എണ്ണ മതി, ഇതിനകത്തുള്ള ആ ഒരു മയം മതി. നമ്മൾ ഈ ഓവറായിട്ട് എണ്ണ വരട്ടണ്ട. പിന്നെ വേണമെങ്കിൽ നമുക്ക് കടുക് വറുക്കണമെങ്കിൽ ഒന്ന് കടുക് വറുക്കാം, ഇല്ലെങ്കിൽ നമ്മൾ കടുക് വറുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് നമുക്ക് നിങ്ങൾക്ക് ജോലിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഞായറാഴ്ചകളിലൊക്കെ സമയം കിട്ടുമ്പോൾ ഇതുണ്ടാക്കാൻ നോക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്, ഇത്തിരി ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യം ഇത്തിരി നേരം എടുക്കുന്ന ഒരു ഇതാണ്. നമ്മളിത് രണ്ടായിട്ട് അരച്ചൊക്കെ എടുക്കുമ്പോൾ ഇത്തിരി സമയം എടുക്കും. അത് നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കത്ര വലിയ പ്രശ്നം വരത്തില്ല. നല്ലൊരു കറിയാണിത് കേട്ടോ, അടിപൊളി. നമ്മുടെ ഈ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റാണ്, അതിനെക്കാട്ടും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഇത്രയും മതി വെള്ളം. ഇത് നികക്ക വെള്ളം വെച്ച് നമുക്കിത് ഒരു 2-3 വിസിൽ നമുക്കിത് അടച്ച് വെച്ച് 2-3 വിസിൽ കേൾപ്പിക്കാം. കാരണം ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേവണമല്ലോ. അത് വേകുമ്പോഴത്തേന് നമുക്ക് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതൊരു പൂരിയാണേ. നല്ല ഒരു ക്രിസ്പി ആയിട്ടുള്ള പൂരി എങ്ങനെ ഉണ്ടാക്കാം. ഇത് ഞാനൊരു അളവിനങ്ങ് എടുക്കുകയാണ്. കുറച്ച് ഗോതമ്പ് പൊടി, ഒരു കപ്പ് വരും ഇത്, ഒരു കപ്പ് ഗോതമ്പ് പൊടി. എന്നിട്ട് അതിലേക്കൊരു ഇത്തിരി റവ ഇടണേ. നല്ല മൊരിഞ്ഞ് വരാൻ വേണ്ടിയാണ് നമ്മളിതിലേക്ക് ഇച്ചിരി റവ, നമ്മുടെ ഉപ്പുമാവിൻ്റെ റവ. എന്നിട്ട് കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്.
ഇത്രയും മതി. പിന്നെ നമ്മളിതിനൊരു നല്ല മയം വരാൻ വേണ്ടി ഒരു ഇത്തിരി കട്ട തൈര്, നമ്മളിവിടെ ആക്കി വെച്ചേക്കുന്ന തൈര് നമുക്കിത് കുഴച്ചെടുക്കാം. നമ്മുടെ പൂരിയുടെ ആ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. ഞാനത് സ്റ്റാൻഡിൽ വെക്കാതെ കൈവച്ചെടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് കുഴയ്ക്കുന്നത് എടുക്കാൻ പറ്റാൻ. ഞാനൊരു കുറേശ്ശെ കുറേശ്ശെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഇരിക്കണം, ഒരു നല്ല കട്ടിക്കിരിക്കണം. എങ്കിലേ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒത്തിരി കുഴ കുഴാന്നിരിക്കരുത്. അതുകൊണ്ട് ഇതൊരു നല്ല കട്ടി പരുവാണ്. നന്നായി നമ്മളിത് ഇളക്കി ഒരുണ്ടയാക്കി ഇത്തിരി നേരം ഒന്ന് വെച്ചേക്കണം. നമ്മളിത് പരത്തുന്നതിന് മുമ്പ് ഒരു ഇച്ചിരി നേരം ഒന്ന് വെച്ചേക്കണം. ഇതിലേക്ക് നമ്മൾ എണ്ണയോ അങ്ങനൊന്നും ചേർക്കുന്നില്ല. ഇനി നമ്മൾ പരത്തി എണ്ണയിലിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ചപ്പാത്തിക്കാണെങ്കിൽ നമ്മൾ ഇതുപോലെ തൈരൊഴിക്കുകയൊന്നും വേണ്ട. ചപ്പാത്തിക്കാണെങ്കിൽ നമ്മൾ വെറുതെ ഗോതമ്പ് പൊടി ഇട്ട് അങ്ങ് ചെയ്താൽ മതി. ഗോതമ്പ് പൊടി ഉപ്പ് ഒക്കെ ഇട്ട് നമ്മൾ ഗോതമ്പ് പൊടി ഒന്ന് ചൂട് വെള്ളത്തിലാണ് വെച്ചത്. ചൂട് വെള്ളത്തിലൊന്ന് നനച്ച് വെച്ചാൽ നമുക്ക് ചപ്പാത്തിക്ക് കുറച്ചും കൂടെ നല്ലതാണ്. ഞാനിത് മാക്സിമം നന്നായിട്ടൊന്ന് ഇടിച്ച് പരത്തി വെക്കണം. അപ്പം ഇങ്ങനെ ഇത്തിരി നേരം ഇരിക്കട്ടെ. അപ്പം നമ്മുടെ പിന്നെ കുക്കറിൽ വിസിലൊരു 2-3 വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഒരു 4 വിസിൽ മതി. നമുക്കത് അണച്ച് വെച്ചിട്ട് മറ്റേത് അരച്ച്. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത് അരയ്ക്കേണ്ടത്. എന്നിട്ട് നമുക്കിതിൻ്റെ വിസിൽ പോകാത്തത് കൊണ്ട് ഞാനിത് ഈ വിസിൽ പോയി കഴിയുമ്പോൾ നമുക്കിത് അതിലേക്ക് ചേർത്ത് നമുക്കൊരു നല്ല കറി ഞാൻ ഷോർട്ടിലിടുന്നതായിരിക്കും, കറിയും പൂരിയും കൂടി. അപ്പോൾ പൂരി ഞാനിതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതും കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുവാണ്. നമുക്കിത് രണ്ടും കൂടി എടുത്തിട്ട് പൂരി ഉണ്ടാക്കി ഈ ഒരു കിഴങ്ങ് കറിയും പിന്നെ ഉണ്ടാക്കി. ഞാൻ ഷോർട്ടിലിടുന്നത് നിങ്ങളെ ഷോർട്ട് കൂടി കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞാൻ കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ട് കാണിക്കും. ഇത് നമ്മളിത് അതിലേക്ക് അരച്ച് അതിലേക്ക് ഒഴിച്ചാൽ മതി. ഒഴിക്കുമ്പോഴത്തേന് നല്ലൊരു കറി, നല്ല അടിപൊളി ഒരു കറിയാകും. അപ്പോൾ ആ കറിയും പൂരിയാണ് ഇന്നത്തെ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ചെയ്യണേ. Thank you.